ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത് ചിങ്ങരാശിക്കാർക്ക് വരാൻ പോകുന്ന രാഹുവിന്റെയും ശനിയുടെയും സ്ഥാനമാറ്റം അവരിൽ എന്തെല്ലാം പ്രഭാവങ്ങളാണ് അവർക്ക് ഉണ്ടാകുന്നതെന്നും അവർക്ക് അതിനുള്ള ഉത്തമ പരിഹാരങ്ങൾ എന്തൊക്കെയെന്നും രാശിയെക്കുറിച്ചുള്ള വിശകലനം മുഴുവനായിട്ടും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അവസാനം ഒരു വാസ്തു ടിപ്പും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രോബ്ലം കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. shorts വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, ദയവായി പോയി കാണുക. ചിങ്ങരാശി ഇംഗ്ലീഷിൽ പറയുന്ന ലിയോ എന്നാണ്. അപ്പോൾ ഇതിന്റെ സിമ്പിൾ സിംഹത്തിന്റെ ഒരു സിമ്പിളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്ലാനറ്റ്, റൂളിംഗ് പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ സ്വാമി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അപ്പോൾ സൂര്യൻ എപ്പോഴും എപ്പോഴും ഫുള്ള് എനർജിയോട് കൂടി ഇരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിന്റെ എലിമെൻ്റ് എന്ന് പറഞ്ഞാൽ അഗ്നി. അപ്പോൾ ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ രാജസിക്. രാജസിക് ഗുണം എന്ന് പറഞ്ഞാൽ സാത്വിക ഗുണം, രാജസിക് ഗുണം, താമസിക, ഇങ്ങനെ മൂന്ന് ഗുണങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ രാജസിക് ഗുണമെന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യുക, എപ്പോഴും നിങ്ങൾ മടിച്ചൊന്നും ഇരിക്കത്തില്ല, എപ്പോഴും അങ്ങനത്തെ ഒരു പ്രവൃത്തി ഉള്ളവരായിരിക്കും നിങ്ങൾ. പിന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ലീഡർഷിപ്പിന്റെ പേഴ്സണാലിറ്റി ഉള്ളതാണ്. എന്നാൽ എപ്പോഴും ബോൾഡായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് എല്ലായിരിക്കും. പിന്നെ ഭയങ്കരമായ സത്യസന്ധത ഉള്ളതായിരിക്കും, ലോയൽറ്റി ഉള്ളതായിരിക്കും. പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എനർജറ്റിക്കായിട്ട് ഇരിക്കും, നല്ല ഒരു ഓർഗനൈസേഴ്സും ആയിരിക്കും. അപ്പോൾ എന്റെ വീഡിയോയിൽ കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ കൂടുതൽ വരുന്നുണ്ട്, ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട് പരമാവധി. അപ്പം ഓക്കെ, ഞാൻ പരമാവധി ശ്രദ്ധിച്ച് മലയാളം മാത്രം പറയാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ പറയുകയാണെങ്കിൽ ചിങ്ങരാശിക്കാർ ആത്മവിശ്വാസത്തോടെ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത് ചിങ്ങരാശിക്കാർക്ക് വരാൻ പോകുന്ന രാഹുവിന്റെയും ശനിയുടെയും സ്ഥാനമാറ്റം അവരിൽ എന്തെല്ലാം പ്രഭാവങ്ങളാണ് അവർക്ക് ഉണ്ടാകുന്നതെന്നും അവർക്ക് അതിനുള്ള ഉത്തമ പരിഹാരങ്ങൾ എന്തൊക്കെയെന്നും രാശിയെക്കുറിച്ചുള്ള വിശകലനം മുഴുവനായിട്ടും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അവസാനം ഒരു വാസ്തു ടിപ്പും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രോബ്ലം കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. shorts വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, ദയവായി പോയി കാണുക. ചിങ്ങരാശി ഇംഗ്ലീഷിൽ പറയുന്ന ലിയോ എന്നാണ്. അപ്പോൾ ഇതിന്റെ സിമ്പിൾ സിംഹത്തിന്റെ ഒരു